ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ്. അപ്പോൾ നൂലപ്പും മുട്ടക്കറിയും, അതാണ് ഇന്നത്തെ ഞങ്ങളെ പലഹാരം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ കറിക്കുള്ള വലിയ ഉള്ളി അത് നമ്മൾ തോലോ കളഞ്ഞ് പിന്നെ അത് ചെറുതാക്കി നുറുക്കുകയാണ്. പിന്നെ തക്കാളി, അടുത്ത തക്കാളിയാണ്, അതും ചെറുതാക്കി നുറുക്കുകയാണ്. അപ്പോഴാണ് കറിക്ക് നല്ലൊരു സ്വാദും കൂടുക. പിന്നെ പച്ചമുളക് നെടുകെ കീറിയിടുകയാണ്. അപ്പോൾ അതുമായി. പിന്നെ ഇതാ തേങ്ങ, അത് ചിരകാണ്. ഇപ്പോൾ കോഴിമുട്ട ഇവിടെ പുഴുങ്ങാണ്. പിന്നെ ഇതാ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ പാർന്ന ശേഷം ഈ ചേരുവകൾ നേരത്തെ നുറുക്കി വെച്ചത് അത് ചേർത്ത് നന്നാക്കി വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ എളുപ്പത്തിലുള്ളൊരു കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ലോണം വഴറ്റണം. പിന്നെ ഇതാ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കുന്നു. പിന്നെ മല്ലിപ്പൊടി അത് കുറച്ച് നല്ലപോലെ ചേർക്കുന്നുണ്ട്, അതും ചേർത്ത് വഴറ്റുകയാണ്. പിന്നെ കറിയായിട്ട് തന്നെ വേണം, അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം പാരുന്നുണ്ട്. പിന്നെ ഉപ്പും അതും ചേർക്കാണ്. ഇത് തിളച്ച് വരുന്നുണ്ട്, കുറച്ച് കറിയോട് കൂടി തന്നെയാണ് ഞങ്ങൾക്ക്. പിന്നെ ഇതാ തേങ്ങ അരവ് ചെറിയ ഉള്ളിയും ചേർത്തിട്ട് അത് പാർന്ന് കണ്ടോ, ഇപ്പോൾ നല്ലൊരു പാകത്തിലായി. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും അത് ചേർത്തു. പിന്നെ നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയത് ഇതാ അത് തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നമ്മൾ നാല് ചെറിയ കഷ്ണങ്ങൾ, അതായത് ഓരോന്നും രണ്ടെണ്ണാക്കി അങ്ങനെ അതിൽ ചേർക്കുകയാണ്. അപ്പം ഇനി എല്ലാം ഒന്ന് മസാല പിടിച്ചോട്ടെ. പിന്നെ ഇതാ ചായ അത് ആറ്റുകയാണ്. നമ്മൾ പാലാണ് ഇന്ന് ചേർത്തിട്ടുള്ളത്, പാൽപ്പൊടി അല്ല. ഞങ്ങൾ പൊതുവെ പാൽപ്പൊടി ഉപയോഗിക്കില്ല, എന്തായാലും ഞങ്ങൾ ഇന്ന് പാലാണ്.
പിന്നെ ഇതാ നമ്മളെ നൂൽപുട്ടിനുള്ള പൊടി, അത് വാങ്ങിച്ചതാണ്. അതിലേക്ക് ചൂടുവെള്ളം, നല്ല തിളച്ച് ചൂടുവെള്ളം, അത് ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയത് പിന്നെ അതിൽ നമ്മൾ ചേർത്ത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പാരാണ്. അപ്പോൾ അത് നല്ല പോലെ തന്നെ ഇളക്കിയെടുത്ത്, കുറച്ച് ചൂടുണ്ട്, അതുകൊണ്ടാണ് കൈ കൊണ്ട് ആക്കാത്തത്. ഒന്നുണ്ട് കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് കുഴയ്ക്കാം. അപ്പോൾ അത് ഏകദേശം ചൂടൊക്കെ ഒന്ന് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ പാകത്തിനാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളത്. വേണ്ട നല്ല പോലെ ഉണ്ട് ഉണ്ടയായിട്ടുണ്ട് വരുന്നുണ്ട്. നമ്മൾ ചപ്പാത്തി മാവിൻ്റെയൊക്കെ പോലെ തന്നെ കുഴച്ച് നല്ലൊരു പാകത്തിനായിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ നമ്മൾ നൂൽപുട്ടിൻ്റെ ആ പീച്ചാൻ ആ പാത്രത്തേക്ക് നമ്മൾ നിറയ്ക്കുകയാണ്. ഇതിൽ നിറച്ച് കണ്ടോ, ഇത് പാകത്തിനാണ് ഞങ്ങൾക്ക്. അപ്പം ഇനി അത് അടയ്ക്കാം പാത്രം. ഞങ്ങൾ എപ്പോഴെങ്കിലേ അത് ഉണ്ടാക്കലുള്ളൂ, അങ്ങനെ അപൂർവമായിട്ട്. ഇനി ഇതാ നമ്മൾ നമ്മളെ ഇഡ്ഡലി തട്ടിൽ അടിയിൽ ലേശം തേങ്ങ ചിരവിയത് അത് ചേർക്കുകയാണ്. അപ്പോൾ നാലിലും ചേർത്തു. ഇനിയിപ്പോൾ നമ്മൾ പീച്ചെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നന്നായിട്ട് അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ പീച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് നല്ല പൊടിയാണ്. ചിലപ്പോൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കൽ പൊടി ഒക്കെ ഉണക്കി പൊടിച്ചിട്ട്. അങ്ങനെ നാല് പാത്രത്തിൽ ഈ എട്ടെണ്ണം അത് മതി ഞങ്ങൾക്ക്. ഇപ്പോൾ ഇതാ എട്ടെണ്ണം അത് റെഡിയായി. നാല് പാത്രത്തേക്കുള്ളൊക്കെ നിറച്ചു. മുകളിൽ പിന്നെ ഞങ്ങൾ തേങ്ങ ചിരവിയത് ചേർക്കുന്നില്ല, കറിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അല്ലെങ്കിൽ മുകളിൽ നമുക്ക് ചേർക്കാം തേങ്ങ ചിരവിയത്. പിന്നെ ഇതാ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് നേരെ നമ്മൾ രണ്ട് തട്ടും അത് ഇനി അതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഏതായാലും അടച്ച് വെച്ചു. ഇനി നേരെ നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്, കറണ്ടിൻ്റെ അടുപ്പിലാണ്. അപ്പോൾ അത് പെട്ടെന്ന് വേവും, ഒക്കെ വെന്ത് വന്നു. നമ്മളത് നേരെ അടർത്തിയെടുക്കുകയാണ്. അടിയിൽ തേങ്ങ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് പോരും, അങ്ങനെ അടിയിലൊന്നും പിടിക്കില്ലത്. അങ്ങനെ ഓരോന്നും അടർത്തിയിട്ട് എടുക്കട്ടെ. ഇനിയിപ്പോൾ അത് കഴിക്കായി. അമ്മ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് ഒരു മൂന്നെണ്ണം, ബാക്കി അഞ്ചെണ്ണം എനിക്കും, അങ്ങനെ എട്ടെണ്ണം. ഇനി അതിലേക്ക് നമ്മളെ കറി അതൊഴിക്കുകയാണ്. നല്ല കുറുകി വന്നിട്ടുണ്ട്. കറി ആദ്യം തന്നെ ഉണ്ടാക്കിയാണ്, അത് കഴിഞ്ഞിട്ടാണല്ലോ നൂൽപുട്ടുണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നൊന്ന് കുറുകിയിട്ടുണ്ട്.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ് Noolputtu. അതാണ് ഇപ്പം ഇന്ന് Noolputtu ഉണ്ടാക്കിയത്.
അപ്പം ഇന്നത്തെ ചായ പലഹാരം കുറേ ഈ Noolputtu ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കാനുള്ളൊരു പ്രയാസമാണ്. ഇതിങ്ങനെ കുറേ പണികളുണ്ട് ഇതിന് രണ്ടാൾക്കേ. അപ്പം അതുകൊണ്ടാണ് വേലൊന്ന് ഇങ്ങനെയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.